നമസ്കാരം, മാംഗോ മൈക്ക് ന്യൂസിലേക്ക് സ്വാഗതം. ന്യൂ പുഞ്ചിരി ഗ്രൂപ്പിന്റെ പുതിയ സംരംഭമായ മാമോമി Ladies Innerwears and Accessories New Born Dresses Pandikkad പ്രവർത്തനം തുടങ്ങി. പെരിന്തൽമണ്ണ റോഡിൽ ന്യൂ ബ്രൈഡൽ കളക്ഷന് സമീപമാണ് മാമോമി Ladies Innerwears and Accessories New Born Dresses പ്രവർത്തനം ആരംഭിച്ചത്.
വിശ്വസ്ത സേവനത്തിലൂടെ നിരവധി പേരുടെ വിശ്വാസമാർജിച്ചെടുത്ത ന്യൂ പുഞ്ചിരി ഗ്രൂപ്പിന്റെ പുതിയ സംരംഭമായ മാമോമീസ് Ladies Innerwears and Accessories New Born Dresses ആണ് പാണ്ടിക്കാട് പ്രവർത്തനം തുടങ്ങിയത്. പെരിന്തൽമണ്ണ റോഡിലെ സി എച്ച് ടവറിൽ ന്യൂ ബ്രൈഡൽ കളക്ഷന് സമീപമാണ് സ്ഥാപനം പ്രവർത്തിക്കുന്നത്. എല്ലാത്തരം ബ്രാൻഡഡ് ലേഡീസ് ഇന്നർവെയറുകളുടെ മികച്ച ശേഖരം മാമോമിയിൽ ഒരുക്കിയിട്ടുണ്ട്. ലോകോത്തര ബ്രാൻഡുകളുടെ ഗുണമേന്മയാർന്ന ഐറ്റംസുകൾ ഇഷ്ടാനുസരണം പർച്ചേസ് ചെയ്യാമെന്നതാണ് മാമോമിയുടെ പ്രത്യേകത. ലേഡീസ് ഇന്നർവെയറുകൾക്കൊപ്പം ഉന്നത ഗുണമേന്മയുള്ള ആക്സസറീസുകളും ലഭ്യമാണ്. കൂടാതെ ന്യൂ ബോൺ ഡ്രസ്സുകളുടെ മികച്ച ശേഖരവും ഒരുക്കിയിട്ടുണ്ട്. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ആകർഷകമായ സമ്മാനങ്ങൾ ഒരുക്കിയിട്ടുള്ള കൂപ്പൺ നറുക്കെടുപ്പും ഉണ്ടായിരുന്നു. ചടങ്ങിൽ സാമൂഹിക, സാംസ്കാരിക, വ്യാപാര മേഖലയിലെ പ്രമുഖ വ്യക്തിത്വങ്ങളും പങ്കെടുത്തു. Mango mic news, Perinthalmanna.